ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ അഞ്ഞൂറ്റി എഴുപതിൻ്റെ കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള പുതിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇത് വന്ന ഉടനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ധൃതിയിലായിരുന്നു, പക്ഷേ ഇച്ചിരി ലേറ്റായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആണ്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. കോട്ടനാണ് സെറ്റ് വന്നിട്ടുള്ളത്, നല്ല പുതിയ പ്രിൻറ്റുകളാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെവി ഡിമാൻഡ് കാരണം റീസ്റ്റോക്ക് ചെയ്തൊരു രണ്ട് മൂന്നെണ്ണം കൂടെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നതെല്ലാം ഒരു സെമി പാർട്ടി വെയർ ഐറ്റമാണ്. ബഡ്ജറ്റിനകത്ത്, അതായത് ആയിരം രൂപയ്ക്ക് അകത്ത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ കൂടുതലും കാണിക്കുന്ന ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മെറ്റീരിയൽസ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് മസ്റ്റ് ചെയ്ത് മസ്റ്റായിട്ടൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. മുന്നത്തെ ഓഫേഴ്സ് എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും വേണമെങ്കിൽ അവൈലബിൾ ആണ്, ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഓഫർ റേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈവ് സെവൻറ്റി റുപ്പീസാണ് ഈ ഒരു ഐറ്റത്തിന് വരുന്നത്. Free shipping, all India delivery available ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നത് എവിടെ നിന്നാണ്, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എവിടെ നിന്ന് കിട്ടും, എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതായത് ഒരുപാട്, അപ്പോൾ എനിക്ക് മനസ്സിലായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ വീട്ടമ്മമാർക്കൊക്കെ. അപ്പം ഞാൻ മെറ്റീരിയൽ എടുക്കുന്നത് എവിടെ നിന്നാണ്, എത്ര രൂപയ്ക്കാണ് എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ഭാഗത്തും നല്ലതുപോലെ, അതുപോലെ തന്നെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും നല്ല ബോർഡറിൽ തന്നെ വർക്ക് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി ആണ്, ഹാൻഡ് വർക്ക് അല്ല ഇത് വന്നിട്ടുള്ളത്. അപ്പം രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോർഡർ, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷീൻ. നമുക്ക് Indian post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വരും. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അത് മെൻഷൻ ചെയ്യണേ. ആണ് നമ്മുടെ കോട്ടൻ്റെ റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്ന ഐറ്റം ആണ്. ഇത്രയും കളക്ഷൻസേ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പ്രിൻറ്റുകൾ മിസ്സിങ് ആണെന്ന് എനിക്ക് അറിയാം. നല്ല ഡിമാൻഡുള്ളായിരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് വന്ന കുറച്ച് പീസുകൾ തൊട്ടിങ്ങ് കൊണ്ടുവന്നതാണ് കേട്ടോ. ടോപ്പും ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മുടെ എല്ലാ ഐറ്റംസും രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടം രണ്ടേകാൽ ഷോൾ അപ്രോക്സിമേറ്റ് ആണ്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ത്രിബിൾ എക്സൽ ആർക്ക് ബുദ്ധിമുട്ടാണ്, ഡബിൾ എക്സൽ വരെയുള്ളവർ ഓർഡർ ചെയ്തോളാം. പിന്നെ റെഡിമെയ്ഡ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. റൊമാൻസ് സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ടോപ്പും പാൻറ്റും ഷോളും ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല.
ഇത് വന്നിരിക്കുന്നതും ഡബിൾ എക്സ് എൽ സൈസുകാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കളർ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു five to ten percentage colour difference കേട്ടോ. പിന്നെ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റിട്ടേൺ വേണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഡാമേജോ അല്ലെങ്കിൽ ഐറ്റം മാറി വന്നാലോ ആണ് റിട്ടേൺ ഓപ്ഷൻ കിട്ടുന്നത് കേട്ടോ. മുന്നേ കാണിച്ചതാണ് ഇതിൻ്റെ മോഡൽ ഓപ്പണിംഗ് പിക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. റയോണിൻ്റെ ബോട്ടമാണ് വരുന്നത്. നിങ്ങൾക്കൊരു പലാസോ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള മെറ്റീരിയൽ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരും ബൾക്ക് ക്വാണ്ടിറ്റീസിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ എടുക്കുന്നവരുടെ നമ്പർ നിങ്ങൾക്ക് തരാം കേട്ടോ. അത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഭാഗത്ത് നല്ല ഹെവി എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കോട്ടൻ്റെ സെറ്റാണ്. ബോട്ടത്തിൽ നല്ല വർക്ക് വന്നിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കേട്ടോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റി, അതായത് പത്ത് പീസല്ല പറയുന്നത്, നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പീസായിട്ട് നിങ്ങൾക്കൊരു മെറ്റീരിയൽ അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ, അത് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്നെ ഒന്ന് ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയക്കുക കേട്ടോ. ഞാൻ അവർക്ക് എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത്, എത്ര രൂപയ്ക്കാണ് കിട്ടുന്നതെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നമ്പർ ഞാൻ തരാം കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപയ്ക്കാണ്. ഒരുപാട് കളേഴ്സ് ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ്ങും ആണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയലാണ്. നെക്കിൻ്റെ ഭാഗത്തല്ല, ഓൾ ഓവർ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവരും പെട്ടെന്ന് വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Thank.